അറിവുകളേറെ അറിഞ്ഞോരേ, അന്ധത കൽബിൽ നിറച്ചോരേ, അത്ഭുത സിദ്ധികൾ അരുളപ്പാടിന് അലയുന്നോരേ, അറിവിനെ അപമാനിച്ചിട്ടടിമകളായിട്ടുഴലുന്നോരേ. ഭൂതപ്രേത പിശാചിനെ നീക്കാൻ ഭൂമി കുഴിച്ചതിൽ നിധി കണ്ടെത്താൻ നരബലി മൃഗബലി പലവിധ ബലികൾ തുടരുകയാണ്. മനുഷ്യർ അതിമോഹങ്ങളിൽ മതികെട്ടവരായുഴലുകയാണ്. അറിവുകളേറെ അറിഞ്ഞോരേ, അന്ധത കൽബിൽ നിറച്ചോരേ, അത്ഭുത സിദ്ധികൾ അരുളപ്പാടിന് അലയുന്നോരേ, അറിവിനെ അപമാനിച്ചിട്ടടിമകളായിട്ടുഴലുന്നോരേ. മാനം മുട്ടച്ചിറകു വിടർത്തി മനുഷ്യനുയർന്ന് പറക്കണ കാലം, മതിമുഖി ചന്ദ്രിക കരതലം നീട്ടി വിളിക്കണ കാലം, ഭൂമിയിൽ മായാമോതിരം ചരടുകൾ കൂടുകൾ തെരയുകയാണേ. മാനം മുട്ടച്ചിറകു വിടർത്തി മനുഷ്യനുയർന്ന് പറക്കണ കാലം, മതിമുഖി ചന്ദ്രിക കരതലം നീട്ടി വിളിക്കണ കാലം, ഭൂമിയിൽ മായാമോതിരം കരടുകൾ ചരടുകൾ കൂടുകൾ തെരയുകയാണേ. അറിവുകളേറെ അറിഞ്ഞോരേ, അന്ധത കൽബിൽ നിറച്ചോരേ, അത്ഭുത സിദ്ധികൾ അരുളപ്പാടിന് അലയുന്നോരേ, അറിവിനെ അപമാനിച്ചിട്ടടിമകളായിട്ടുഴലുന്നോരേ. വറുതികൾ ഇവിടെ വിതച്ചത് വിധിയാണെന്നത് വെറുമൊരു ജൽപ്പനമല്ലോ, വെറുതെ ഇരുന്നു ഭുജിച്ചവർ വെച്ചൊരു വഞ്ചതിയാണല്ലോ. സമ്പത്തൊരു പിടി മുതലാളികളുടെ കയ്യിലൊതുക്കിയതാണല്ലോ. വറുതികൾ ഇവിടെ വിതച്ചത് വിധിയാണെന്നത് വെറുമൊരു ജൽപ്പനമല്ലേ, വെറുതെ ഇരുന്ന് ഭുജിച്ചവർ വെച്ചൊരു വഞ്ചതിയാണല്ലോ. സമ്പത്തൊരു പിടി മുതലാളികളുടെ കയ്യിലൊതുക്കിയതാണല്ലോ. അറിവുകളേറെ അറിഞ്ഞോരേ, അന്ധത കൽബിൽ നിറച്ചോരേ, അത്ഭുത സിദ്ധികൾ അരുളപ്പാടിന് അലയുന്നോരേ, അറിവിനെ അപമാനിച്ചിട്ടടിമകളായിട്ടുഴലുന്നോരേ.